മരിച്ച ആൾക്കാരെ വീണ്ടും ഹിപ്നോസിസിലൂടെ കാണാൻ സാധിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയിട്ട് ധാരാളം വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിൻ്റെ പിന്നിലെ സയൻസ് എന്താണ്, അതിൻ്റെ പിന്നിലെ മനഃശാസ്ത്രം എന്താണ്, ഇതിൻ്റെ ശരിയും തെറ്റും നിർണ്ണയിക്കുന്നത് ഓരോ വ്യക്തിയുടെയും മനസ്സാണ്. കാരണം your physical body is a holographical representation of your mind. So ആ മൈൻഡിലാണ് നിങ്ങൾ ഈ മരിച്ചയാളെ കാണുന്നത്. അതിൻ്റെ ഒരു ശാസ്ത്രീയ തലം എന്ന് പറയുന്നത് അസ്ട്രൽ ബോഡി എന്നത് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. നമുക്ക് ഏഴ് ബോഡിയുണ്ട്. ഈ ഏഴ് ബോഡിയെ പറ്റി നമ്മൾ പഠിക്കണമെങ്കിൽ ചക്ര അല്ലെങ്കിൽ ഹിപ്നോട്ടിസിലൊക്കെ അത് പഠിക്കുന്നുണ്ട്. അതിൽ ഒന്ന് നമ്മുടെ അനാമയ കോശം, അത് കോശം അഥവാ നമ്മുടെ ഫിസിക്കൽ ബോഡി, രണ്ടാമത്തെ ഓറ ബോഡി, അസ്ട്രൽ ബോഡി, ഇങ്ങനെ പോകുന്നുണ്ട്. അത് ഒരു ഏഴ് ബോഡിയുണ്ട്. ഒരു അസ്ട്രൽ ബോഡിയുടെ അവസ്ഥയിലേക്ക് നമ്മുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡിനെ കൊണ്ടുപോകുവാനായിട്ട് ശാസ്ത്രീയമായിട്ട് ചില ടെക്നിക്കുകൾ ഹിപ്നോസിസിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മരിച്ച വ്യക്തികളെ മനസ്സുകൊണ്ട് ആ വ്യക്തിയെ കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു ടെക്നിക് അല്ലെങ്കിൽ അതിൻ്റെ മനഃശാസ്ത്രത്തിൽ ഒരു ശാഖയുണ്ട്. അതെങ്ങനെയാണ് എന്ന് ഒരല്പം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഉദാഹരണത്തിന് നിങ്ങളിവിടെ കേരളത്തിലിരിക്കുന്ന ഒരാൾ ന്യൂയോർക്കിലുള്ള നിങ്ങളുടെ ആരെയെങ്കിലും നിങ്ങൾ സ്വപ്നത്തിലൂടെ കാണുന്നു. സ്വപ്നത്തിലൂടെ നിങ്ങൾ കാണുമ്പോൾ അതൊരു റിയാലിറ്റി ആയിട്ടും തോന്നും. അതൊരു അസ്ട്രൽ ബോഡിയുടെ പ്രത്യേകതയാണ്. ഇത് തന്നെയാണ് ഇവിടെ ഈ ഹിപ്നോസിസിലും നടക്കുന്നത്. അതിൽ കുറേയും കൂടെ ആധികാരികത വരുത്തേണ്ടതുമുണ്ട്.